Nool put ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കാം. കടയിൽ നിന്ന് മേടിച്ച ഇടിയപ്പപ്പൊടിയാണ് ഇവിടെ എടുത്താക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് പൊടി മിക്സ് ചെയ്യാം. ഉപ്പും വെളിച്ചെണ്ണയും നല്ലപോലെ മിക്സ് ചെയ്യാം. തിളച്ച വെള്ളം കുറച്ചൊഴിച്ച് ഈ പൊടി നല്ലപോലെ കുഴച്ചെടുക്കാം. പൊടി കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതുപോലെ കുഴച്ചെടുക്കണം. ഇടിയപ്പത്തിൻ്റെ അച്ചിൽ ഇടാൻ എളുപ്പത്തിനായി ഇതുപോലെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ആദ്യം ഈ പാത്രത്തിലേക്ക് കുറച്ച് ഇടിയപ്പത്തിൻ്റെ പൊടി വിതറി കൊടുക്കുക. ഇടിയപ്പത്തിന് കുഴച്ച് വെച്ച പൊടി ഇടിയപ്പത്തിൻ്റെ അച്ചിലിട്ട് ഈ പാത്രത്തിലേക്ക് പീച്ചി കൊടുക്കുക. ഇങ്ങനെ പീച്ചണം, അടുത്തടുത്ത് വരാണ്ട് അകത്തി അകത്തി പീച്ചിയെടുക്കണം. അത് കട്ട് ചെയ്യാം. ഇതിലേക്ക് ഇടിയപ്പത്തിൻ്റെ പൊടി കുറേശ്ശെ വിതറി കൊടുക്കുക, ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. വീണ്ടും ഇതുപോലെ തന്നെ പീച്ചി കൊടുക്കാം. ഇതിൻ്റെ മുകളിലും പൊടി വിതറി കൊടുക്കണം. ഇതുപോലെ പീച്ചിയെടുക്കണം. കൈ വെച്ച് മിക്സ് ചെയ്യാതെ സ്പൂണിൻ്റെ ഈ ഭാഗം വെച്ച് പതുക്കെ ഇതുപോലെ കുടഞ്ഞെടുക്കാം. ധൃതി പിടിക്കരുത്, പതുക്കെ പതുക്കെ. ഇതുപോലെ ഒട്ടിപ്പിടിക്കാതെ കഷ്ണങ്ങളാക്കി എടുക്കണം. പുട്ട് റെഡിയാക്കാൻ പുട്ടുകുടത്തിൽ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. സാധാരണ പുട്ട് ചുടുന്നത് പോലെ തന്നെ ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കുക. അതിന് ഇത് ചെറിയൊരു സ്പൂൺ എടുക്കണം, അതും കൊണ്ട് കുറേശ്ശെ കോരി ഇടാം. ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച്. ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാണ് ഉണ്ടാക്കുന്നത്. വെള്ളം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ട് കണ വെച്ച് കൊടുക്കാം. നൂൽപുട്ട് റെഡി ആയിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.
Nool put ready ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക.